അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Kanthapuram Ap ഉസ്താദ് എല്ലാവരോടും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഫേസ്ബുക്കിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നല്ല, നമ്മുടെ gaza-യിൽ അറിയാം ഒരുപാട് ആൾക്കാർ മരിച്ചു വീഴുകയാണ്, ഭക്ഷണമില്ല വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പറ്റുന്നത്ര നോമ്പും അതുപോലെ പ്രത്യേക ദുആ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, വളരെ സങ്കടത്തിലാണ് gaza-യിലെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഓരോ ദിവസവും. അവർക്കൊക്കെ വേണ്ടി ഇന്ന് ഒഫീഷ്യലായിട്ട് ഫേസ്ബുക്കിലൂടെ ഒരു അഭ്യർത്ഥന അറിയിച്ചിരിക്കുകയാണ് ഉസ്താദ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അതുപോലെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. AP ഉസ്താദിനെ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം, gaza-യിലെ കുട്ടികൾ അനുഭവിക്കുന്ന വേദന നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.